അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. ബഹുമാനപ്പെട്ട അബൂ സഈദിനിൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിനെ തൊട്ട് ഇമാം മുസ്ലിം റഹിമഹുല്ലാഹ് തങ്ങൾ റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഇന്ന ദുനിയാ ഹുൽവത്തുൻ ഖദിറത്തുൻ വ ഇന്നല്ലാഹ തആല മുസ്തഖ്ലിഫുക്കും ഫീഹാ ഫയൻദുറു കൈഫ തഅമലൂൻ ഫത്തഖുദ് ദുനിയാ വത്തഖുൻ നിസാ. ഇന്ന ദുനിയാ തീർച്ചയായും ദുനിയ ഐഹിക ലോകം, ഹുൽവത്തുൻ മധുരമുള്ളതാണ്, ഖദിറത്തുൻ പച്ച പിടിച്ചതാണ്. വ ഇന്നല്ലാഹ തആല തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്തഖ്ലിഫുക്കും നിങ്ങളെ പ്രതിനിധിയാക്കുന്നവനാണ്, ഫീഹ ആ ദുനിയായിൽ, ഫയൻദുറു എന്നിട്ട് അവൻ നോക്കും, കൈഫ തഅമലൂൻ നിങ്ങൾ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് നോക്കും. ഫത്തഖു ദുനിയ അതുകൊണ്ട് ദുനിയാനെ നിങ്ങൾ ശ്രദ്ധിക്കുവിൻ, അതിൻ്റെ ദോഷബാധയെ സൂക്ഷിക്കുവിൻ. ഫത്തഖുൻ നിസാ സ്ത്രീകളെയും നിങ്ങൾ സൂക്ഷിക്കുവിൻ, അവരിൽ നിന്നുണ്ടാകുന്ന ദോഷബാധയെ ശ്രദ്ധിക്കണം. സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ലോകം അതിനെ വലിയൊരു ആകർഷക വസ്തുവായിട്ടാണ് സൃഷ്ടിച്ചത്. ഈ ലോകത്തിൽ ഓരോന്നും നമ്മെ ആകർഷിക്കുന്നതാണ്. ഹുൽവത്താണ്, ഖദിറത്താണ്, നയനാനന്ദകരവും അതിരുചിയുള്ളതുമാണ്. ഇപ്പൊ എന്തതിൻ്റെ അർത്ഥം? അട്രാക്റ്റീവാണ്, ആകർഷിക്കുന്ന തരത്തിലുള്ളതാണ് ഈ ഐഹിക ലോകം. എന്നാലോ നിങ്ങൾ ഈ ലോകത്തേക്ക് സൃഷ്ടിച്ചയക്കപ്പെട്ടിട്ടുള്ളത് ഏത് രീതിയിലാണ്? ഒരു ഇസ്തിഖ്ലാഫ് എന്ന രീതിയിൽ അള്ളാഹു ഇവിടെ നമ്മളെ ആക്കിയിട്ട് നിങ്ങൾ എന്ത് പ്രവർത്തിക്കും എന്ന് നോക്കും. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അള്ളാഹു നമുക്ക് തന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ നമ്മിലേക്ക് നിയോഗിച്ച പ്രവാചകർ മുഖേന, ആ പ്രവാചകരുടെ അനന്തരാവകാശികളായി പണ്ഡിതർ മുഖേന അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഈ ഐഹിക ലോകത്തിന്റെ ഈ വിഭവങ്ങൾക്കിടയിൽ, ഈ ആകർഷകമായ ഈ കാര്യങ്ങൾക്കിടയിൽ എങ്ങനെ ജീവിക്കണം എന്നും പഠിപ്പിച്ചു തന്ന് നമ്മെ ഒരു തരം പ്രതിനിധികളെ പോലെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിട്ടുള്ളത്. എങ്ങനെ പ്രവർത്തിക്കും എന്നറിയണം. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല കുറെ ആകർഷകമായ കാര്യങ്ങൾ സൃഷ്ടിച്ചു വെച്ച് ആ കാര്യങ്ങളാൽ ആകർഷിക്കപ്പെടുന്ന നമ്മെ അള്ളാഹു അതിനിടയിൽ സൃഷ്ടിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ചില നിർദ്ദേശങ്ങൾ നമുക്ക് നൽകി. ഈ ആകർഷകമായ കാര്യങ്ങൾ നിങ്ങൾ ഇന്ന ഇന്ന രീതിയിലൊക്കെ ഉപയോഗിക്കാവൂ, ഇത് ഇന്ന ഇന്ന രീതിയിലൊന്നും നിങ്ങൾ ഉപയോഗിക്കരുത് എന്ന് നമ്മെ പഠിപ്പിച്ചു. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു, ഇതാ ഇങ്ങനെ ജീവിച്ചോളെ, ഈ വിഭാഗങ്ങളൊക്കെ ഉപയോഗിക്കാവുന്ന കാര്യങ്ങളാണ് അതിൻ്റെ ഒരു ലിമിറ്റേഷൻ അനുസരിച്ച്. ഇതൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ് ഫത്തഖുദ്ദുന്യാ, കൊണ്ട് ഈ ഐഹിക ലോകത്തെ നിങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അതിൽ നിന്ന് ദോഷകരമായ രീതിയിൽ നിങ്ങൾക്കൊന്നും ഭവിക്കാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അത് നിങ്ങളെ ആകർഷിക്കും, തീർച്ചയായിട്ടും നിങ്ങളെ ആകർഷിക്കും. ഇവിടെയുള്ള പല വിഭവങ്ങളായാലും നമുക്ക് അള്ളാഹു ഒരുക്കിയ പലതും, നമ്മുടെ ഡ്രസ്സ്, നമ്മുടെ വാഹന, വീട്, താമസ സൗകര്യങ്ങൾ, സുഖഭോഗ വസ്തുക്കൾ എല്ലാം മനുഷ്യനെ ആകർഷിച്ചു കൊണ്ടിരിക്കും. പക്ഷെ നീ ശ്രദ്ധിച്ച് ജീവിച്ചോ, ഞാൻ നിനക്ക് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്, അതനുസരിച്ച് ജീവിച്ചോ. കാരണം ഞാൻ നിന്നോടത് വെറുതെ പറയുകയല്ല, നിനക്ക് ഞാൻ മറ്റൊരു ലോകം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. എൻ്റെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഈ ആകർഷക വസ്തുക്കൾക്കിടയിൽ നീ ജീവിക്കുമ്പോഴും അതിൻ്റെ ആകർഷണ വലയത്തിൽപ്പെട്ട് എൻ്റെ നിർദ്ദേശങ്ങൾ ഭേദിക്കാതെ നീ ജീവിക്കുകയാണെങ്കിൽ അപ്പൊ നിനക്ക് ഞാൻ നല്ലൊരു ഈ ലിമിറ്റേഷനൊന്നും ഇല്ലാത്ത സ്വൈര്യമായി വിഹരിക്കാവുന്ന സുഖഭോഗ വസ്തുക്കളൊക്കെ ആസ്വദിക്കാവുന്ന വലിയൊരു ലോകം ഞാൻ നിനക്ക് തയ്യാറാക്കിയിട്ടുണ്ട്. ആ ലോകത്തിലേക്ക് ചേർത്ത് നോക്കുമ്പോൾ ഞാൻ ഈ പറഞ്ഞ ആകർഷകമായ വിഭവങ്ങളൊന്നും ഒന്നുമല്ല തന്നെ, അത്രമാത്രം പ്രധാനപ്പെട്ട ഒരു ലോകം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അതിന് എൻ്റെ തൃപ്തി നേടിയാൽ ഞാൻ ആ ലോകത്ത് നിങ്ങൾക്ക് വലിയ ഒരു അനശ്വര ജീവിതം ഞാൻ നിങ്ങൾക്ക് തരും. അതല്ലെങ്കിലോ എൻ്റെ കഠോരമായ ശിക്ഷയ്ക്ക് നിങ്ങൾ അനുഭവിക്കേണ്ടി വരികയും ചെയ്യും. അതുകൊണ്ട് നിങ്ങൾ ഈ ലോകത്തെ ഈ വിഭവങ്ങൾ ഞാൻ തയ്യാറാക്കി നിങ്ങൾ ആകർഷിക്കാനായിട്ട് നിങ്ങൾ ആകർഷിക്കുന്ന രീതിയിൽ സൃഷ്ടിച്ച ഇവകളിൽ നിന്നും ദോഷബാധ വരാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. ആ കൂട്ടത്തിൽ വളരെ പ്രാധാന്യപൂർവ്വം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, അത് സ്ത്രീകളാണ്. സ്ത്രീകളെ നിങ്ങളെ വല്ലാതെ ആകർഷിക്കുന്ന രീതിയിലാണ് ഞാൻ സൃഷ്ടിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടുള്ളത്. നമുക്ക് എല്ലാവർക്കും അറിയാം. വിശദമായിട്ട് പറയുകയാണെങ്കിൽ ഒരുപാട് പറയണം. ഒരു സ്ത്രീ ഒരു മനുഷ്യന്റെ എല്ലാവിധ പ്രയാസങ്ങളും തീർക്കാൻ ഉതകുന്ന രീതിയിൽ ഇസ്ലാമിക നിർദ്ദേശമനുസരിച്ച് ഈ ഭൗതിക ലോകത്തുള്ള സർവ്വവിഹാരങ്ങളിലും നേരിട്ട് ഇടപെടേണ്ടത് പുരുഷനാണ്. അവൻ അതിനു വേണ്ടിയുള്ള കായിക ശേഷിയും ബൗദ്ധികവും ബുദ്ധിപരവുമായ എല്ലാ കാര്യങ്ങളും പുരുഷൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെതായ തോതിൽ നൽകിയിട്ടുണ്ട്. എന്നാൽ സ്ത്രീകൾക്കും ഇത്തരം കാര്യങ്ങൾ ഇടപെടാവുന്ന ആവശ്യങ്ങൾക്കും അത്യാവശ്യങ്ങൾക്കും അനുസരിച്ച് സാഹചര്യങ്ങൾ അല്ലാഹു ഒരുക്കിയിട്ടും അതിനനുമതി നൽകിയിട്ടുമുണ്ട്. പക്ഷെ പ്രാധാന്യപൂർവ്വം ഈ കാര്യങ്ങളിലൊക്കെ ഇടപെട്ട് എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് ജീവിത വിഹാരം നല്ല രീതിയിൽ നിർവഹിക്കേണ്ടത് പുരുഷനാണ്. ആ പുരുഷന് എല്ലാവിധ പിന്തുണയും നൽകി പരസ്പരം സന്തോഷത്തോടു കൂടി ജീവിച്ച് അവനെ ആകർഷിച്ച് അവന് ഈ ഭൗതിക ലോകത്തുള്ള ഈ ജീവിതത്തിന്റെ കാര്യങ്ങൾ പ്രയാസപ്പെട്ട കാര്യങ്ങളുമായി ഇടപഴകി എത്ര ടെൻഷനോട് കൂടെ വന്നാലും അവനെ ആകർഷിച്ച് അവന് വീണ്ടും ഒരു ഉന്മേഷം നൽകി വീണ്ടും ഈ ജീവിത വിഹാരത്തിലേക്ക് അവനെ വഴി നടത്തേണ്ടത് ഒരു സ്ത്രീയാണ്. അതിനുവേണ്ട എല്ലാ ആകർഷകമായ രീതിയും ഒരു സ്ത്രീയുടെ അടുക്കൽ അള്ളാഹു കൊടുത്തിട്ടുണ്ട്. വിശദമായിട്ട് പറയാമെങ്കിൽ അറിയാം, അതൊരുപാട് പറയേണ്ടതുണ്ട്. ഏതായാലും അതുകൊണ്ട് വത്തഖുന്നിസ, സ്ത്രീകൾ ശ്രദ്ധിച്ചോളൂ എന്ന് പറഞ്ഞാൽ സ്ത്രീകളെ മോശമെന്ന് ഒരിക്കലും അതിന് അർത്ഥമില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ചിലവരൊക്കെ അവതരണം കേട്ടാല് സ്ത്രീകൾ വളരെ മോശമായിട്ട് അവരെ ശ്രദ്ധിക്കണം എന്നാ, സ്ത്രീകളെ പേടിക്കണട്ടാ. സ്ത്രീകൾ നല്ല വിഭവമാണ്. ഏറ്റവും ആകർഷകമായ രീതിയിൽ അള്ളാഹു അവരെ സൃഷ്ടിച്ചു. ഒരുപാട് ഗുണങ്ങൾ അവർക്ക് ലഭിക്കാവുന്ന രീതിയിൽ, ഒരുപാട് ഗുണങ്ങൾ അവരെ കൊണ്ട് ലഭിക്കാവുന്ന രീതിയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചു. ആ ആകർഷകമായ അവസ്ഥ അവർ അള്ളാഹു പറഞ്ഞ ലിമിറ്റേഷനിൽ അവരുപയോഗിക്കുകയും അവരെ നാം ഉപയോഗിക്കുകയും ചെയ്തുകൊണ്ട് ജീവിച്ചാൽ നമുക്കും ഒരുപാട് കൂലിയുണ്ട്, അവർക്കും അതിരറ്റ പ്രതിഫലമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്ത്രീകളോട് പറഞ്ഞത്, നിങ്ങളെ പല പ്രയാസങ്ങളിൽ നിന്നും ഒരുപാട് തക്ലീഫുകളിൽ നിന്നും നിർബന്ധ കൽപ്പനകളിൽ നിന്നും മറ്റൊക്കെ സ്ത്രീകൾക്ക് പല ഇളവുകളും അള്ളാഹു കൊടുത്തു. നിങ്ങൾ ഇതൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് വലിയ പ്രതിഫലം ഞാൻ തരുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. അതുകൊണ്ട് നിങ്ങൾ ഞാൻ ആകർഷകമായി ഇവിടെ സംവിധാനം ചെയ്ത ഈ വിഭവങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചുപയോഗിച്ച് നിങ്ങളെൻ്റെ അനുസരണക്ക്, എൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് കൊണ്ട് ജീവിക്കണം. നിങ്ങൾ സ്ത്രീകൾ വളരെയധികം നല്ലൊരു സൃഷ്ടികളായിട്ട് വളരെയധികം ആകർഷകമായ രീതിയിലാണ് സ്ത്രീകളെ സൃഷ്ടിച്ചിട്ടുള്ളത്. അവരിൽ നിങ്ങൾ മോശമായ രീതിയിൽ നിങ്ങളകപ്പെട്ടു പോകരുത്. ആ വിഭവങ്ങളൊക്കെ ഞാൻ പറഞ്ഞ ലിമിറ്റേഷനിൽ ഉപയോഗിച്ച് രണ്ട് ലോക വിജയത്തിനും നിങ്ങൾ ഉപയോഗിക്കണം എന്നാണ് ഹദീസിന്റെ അർത്ഥം. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹു നമുക്ക് നൽകിയ ആകർഷക വലയം അള്ളാഹുവിലേക്ക് എത്താനുള്ള ഒരു തടസ്സമാവാതെ അതിൻ്റെയൊക്കെ ഗുണഫലങ്ങൾ ഉപയോഗിച്ച് അള്ളാഹുവിലേക്ക് എത്താൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.